എങ്ങനെ സുഖമാണോ? മഴയുണ്ടോ അവിടെ? അപ്പോൾ ഇന്നാണെങ്കിൽ ഞങ്ങൾ ഒരു ഷൂട്ടിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ എൻ്റെ ക്യാമറാമാന് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അപ്പം ക്യാമറാമാനെ കരുതി ഇതേ വീട്ടിലെ ഊണെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് വീട്ടിൽ ചെയ്യുന്ന ഭക്ഷണമാണ് കേട്ടോ. ഞങ്ങൾ മഴയൊന്ന് തോർന്നപ്പോൾ ഞാനും ക്യാമറാമാനും പുറത്ത് ചാടിയിട്ടുണ്ട് വീട്ടിനകത്തുനിന്ന്. അപ്പോൾ പുള്ളിക്ക് വിശക്കുകയാണെന്ന് പറയുക കേട്ടോ. ഞാനന്ന് ഓൾറെഡി എന്തായാലും ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പുള്ളിക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ ഞാനിതാ ഒരു കടയിലോട്ട് പോവുകയാണ്. വീട്ടിലെ ഊണെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു കുഞ്ഞു വീടാണ് കേട്ടോ, വീട്ടിലാണ്. ഞാൻ ഓൾറെഡി മുമ്പ് ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ രണ്ടാളും മുമ്പ് ഒരിക്കൽ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ ഫുഡ് വാങ്ങി കൊടുക്കാനായിട്ട് ആ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് നിങ്ങളെല്ലാവരും ഊണ് കഴിച്ചായിരുന്നോ? കഴിച്ചിട്ടില്ലെങ്കിൽ എന്റെ പിന്നാലെ വരിക കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാവേ. അപ്പൊ ദേ ഇവിടെ ഇത് വഴിയാണ് കേട്ടോ. അധികം പിന്നെ ഒരു കുഞ്ഞ് പെട്ടെന്ന് ആർക്കും അറിയില്ല, ഇച്ചിരി ഉള്ളിലോട്ടാണ് വീട്, ഉള്ളിലോട്ടാണ്. അപ്പൊ ദേ ഇവിടെ വരുമ്പോ ഒരു ചെറിയൊരു മുറുക്കാൻ കടയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതാ അകത്തോട്ട് കയറി പോകുന്നത്. അപ്പൊ ദേ ഇവിടെയാണ് കേട്ടോ. ആളുണ്ടോ?
ഉണ്ടല്ലോ.
നമ്മള് നേരത്തെ വരുമെന്നൊന്നും പറഞ്ഞിട്ടില്ല, യാദൃശ്ചികമായിട്ട് വരുന്നതാണ്. ഒരു വീഡിയോ എടുക്കുന്ന കേട്ടോ, നിങ്ങളുടെ എടുത്തോളാൻ പറഞ്ഞു.
എടുത്തോ എടുത്തോ.
അങ്ങനെ ചോറ് എത്തിയിട്ടുണ്ട്. പയറ് തോരൻ, ചെറുപയറ് തോരനുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, ഒരു മീൻ വറുത്തതുണ്ട്. ചോറുണ്ട്, അടുപ്പിൽ ഒഴിച്ചു കയറി കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഉണ്ടിട്ടുണ്ടോ? ചോറ് കഴിച്ചായിരുന്നു അവിടെ എല്ലാവരും? അപ്പൊ ഞാനത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാണ്. അപ്പൊ ഇത് ക്യാമറാമാൻ കഴിക്കുന്നതായിരിക്കും, പുള്ളി കഴിച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത ക്യാമറാമാന്റെ ഫേവറേറ്റ് കറി സാമ്പാർ. സാമ്പാർ എന്നാണ് പറയുന്നത്. അപ്പൊ സാമ്പാർ ഇതാ കൊണ്ടൊഴിച്ചിട്ടുണ്ട്. നല്ല ഫുഡാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. വീട്ടിലെ ഊണെന്ന് പറയുമ്പോഴേ അടിപൊളി. ഇവിടുത്തെ പിന്നെ കറികള് എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. ഓൾറെഡി 1-2 പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചതാണ്. അതുകൊണ്ട് ഇതുവഴി ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറുക കേട്ടോ. നല്ല അടിപൊളി മാങ്ങ അച്ചാറായാലും ഇവിടുത്തെ കറികളൊന്നും എടുത്തു പറയേണ്ടതില്ല, അടിപൊളി തന്നെയാണ് കേട്ടോ. എന്തായാലും ക്യാമറാമാൻ കഴിക്കാൻ പോകുന്നതായിരിക്കും, ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടല്ലോ. എന്തായാലും പുള്ളി കഴിക്കുക, ഞാനിത് അടുത്ത് നോക്കിയിരിക്കുകയാണ്. അടിപൊളി ഫുഡാണ് കേട്ടോ. ഇതുവഴി ഇത് കുന്നത്ത് കാലാന്നല്ലേ? ഇത് ഏത് സ്ഥലമാണ്?
കള്ളിക്കാട് നെയ്യാർഡാം.
കള്ളിക്കാട്, കള്ളിക്കാടാണ്, നെയ്യാർ ഡാം. കള്ളിക്കാട് നെയ്യാർ ഡാമിൻ്റെ അടുത്തുള്ള കടയാണ് കേട്ടോ. ഇതുവഴി ആരെങ്കിലും പോയാൽ കടയല്ല, ഒരു കുഞ്ഞു വീടാന്നല്ലേ, വീട്ടിലെ ഫുഡ്. ഇത് ഒരുപാട് കുറേ നാളായി ഇത് വെച്ച് ഇത് തുടങ്ങിയിട്ട്.
2-3 മാസമായി.
2-3 മാസമായത്. 2-3 മാസമായതാണ്. നല്ല എടാ, ഫുഡ് നിനക്കുള്ളതാണ്, നിനക്ക് എത്ര വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരും. നീ പതുക്കെ കഴിക്കുക, എനിക്ക് അതേ പറയാനുള്ളൂ.
മനസ്സിലായോ? പതുക്കെ കഴിക്കണേ. അപ്പൊ അങ്ങനെ പിന്നെ ക്യാമറാമാൻ ഫുഡൊക്കെ കഴിച്ച് എണീറ്റിട്ടുണ്ട്. ഇവിടുത്തെ ആന്റിയാണ് കേട്ടോ. ആന്റിയുടെ മോളാണോ മരുമോളാണോ? ആ, മരുമോളാണ് ഇവിടെ ഫുഡൊക്കെ വെക്കുന്നതെന്നാണ് പറഞ്ഞത്. ഈ കട കുഞ്ഞു കട ആന്റിക്കുള്ളതാണോ? ആ, അപ്പൊ എന്തായാലും ഇവിടെ വേറൊരു ഡെക്കറേഷൻ ഉണ്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ മോനെ വിളിക്കാം കേട്ടോ. അവൻ പറഞ്ഞു തരും ഇവിടുത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് അത് കാണാൻ പോകട്ടോ. ഒരു കുഞ്ഞു വീടാണെങ്കിലും ഇവിടെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കാണാം. മോനെ വിളിക്കാം കേട്ടോ. ഇവിടുത്തെ മോനെ ഞാൻ വിളിക്കുന്നതായിരിക്കും. അവൻ പറഞ്ഞു തരും അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന്. വാ. ഇവിടുത്തെ ഒരു സജ്ജീകരണങ്ങൾ കണ്ടോ? ഇത് എന്താണെന്ന് എനിക്കറിയില്ല. അതാ ഈ ഒരു ഡെക്കറേഷൻ കണ്ടപ്പോ എനിക്കറിയില്ല. അപ്പൊ ഇവിടുത്തെ മോന് പറഞ്ഞു തരും. ഇതെന്താടാ, ഇതെന്തുവാ പറഞ്ഞേ?
ഇതൊരു മീൻ വളർത്തുന്ന അക്വാപോണിക് സിസ്റ്റം.
ആ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്? ആരാണ് ഉണ്ടാക്കിയത്?
നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ചെയ്യുന്നു.
എല്ലാരും കൂടെ ചേർന്ന് ഒരു ഹാർഡ് വർക്ക് ചെയ്തതാണ് അല്ലേ? ഇപ്പൊ ഉപയോഗത്തിലില്ലേ ഈ സാധനം?
ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ടോ? ഇതെങ്ങനെയാണ് പമ്പ് ചെയ്ത് എങ്ങനെയാണ് വെള്ളം വിടുന്നത് അല്ല അറിയാവോ?
താഴേന്ന് വേസ്റ്റ് വാട്ടർ മുകളിലോട്ട് പമ്പ് ചെയ്തിട്ട് അവിടെ 2 യൂണിറ്റിൽ ഫിൽട്ടർ ചെയ്ത് തിരിച്ച് ഫിൽട്ടറായ വാട്ടർ പോണ്ടിലോട്ട് തിരിച്ച് വിടും.
അതെയോ? എത്ര ദിവസം എടുത്തടാ ഇതുണ്ടാക്കാൻ?
2 മാസം.
2 മാസം അല്ലേ എടുത്തല്ലേ? അച്ഛനും കൂടെ ഹെൽപ്പ് ചെയ്ത് കാണും അല്ലേ?
ഓ,
എല്ലാരും കൂടെ ഒക്കെ ആയിട്ട്. അല്ല അടിപൊളി ഇതല്ലേ, പറയാണ്ടിരിക്കാൻ വയ്യ.
ഇതിനകത്ത് വേണമെങ്കിൽ ചെടിയൊക്കെ നടാം.
ഏതിനകത്ത്? ഇതിനകത്തോ?
ഓ.
ആ ആ ആ. എവിടെ? ആ ആ ചെടിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ആ ആ. വേസ്റ്റ് സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് ഉപയോഗിച്ചതാണോ അതോ?
ഓ.
വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു ഇതായിട്ട് വരും. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി. ഇവിടുത്തെ മോന് ക്യാമറയിൽ വരാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ട് അവൻ എടുത്ത് കാണിക്കുന്നില്ല. അവൻ എല്ലാ കാര്യവും പറഞ്ഞു തന്നിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പൊ ഈ ടാങ്കില് മീൻ വളർത്താറുണ്ടോ നിങ്ങള്?
ഓ, വളർത്താറുണ്ട്.
അതെയോ? മീൻ വളർത്തിയത് കറി വെക്കുവോ അതോ നിങ്ങൾ കറി വെക്കുന്ന മീൻ തന്നെയാണ് വളർത്തുന്നത്?
ഓ, കറി വെക്കാറുണ്ട്. ഓ.
അതെയോ? ആ, അപ്പൊ ഈ ടാങ്കിൽ മീൻ വളർത്തി കറി വെക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇതിന് മീൻ വാങ്ങിയതിന് ശേഷം ഒരു ദിവസം ഞാൻ ഇതിന്റെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ് കേട്ടോ. ടാറ്റ. ഇവിടെയൊക്കെ മഴയുണ്ടോ? നല്ല മഴ. ആ ആ ആ ഇവിടെയൊക്കെ മഴയുണ്ടെന്നാണ്. അപ്പൊ നിങ്ങളുടെ ജില്ലയിൽ മഴയുണ്ടോ? ഇവിടെ എന്തായാലും ഇന്ന് മഴയില്ലല്ലേ? രാവിലെ ഉണ്ടായി. സൗണ്ട് അടഞ്ഞിരിക്കാന്നോ? ഈ മഴയത്ത് പിടിച്ചതാന്നോ? മഴ പെയ്തപ്പോ അങ്കിളിന്റെ സൗണ്ട് വരെ അടഞ്ഞിരിക്കുകയാന്നല്ലേ? എന്തായാലും ഞാൻ പോവാ കേട്ടോ. ആ.